B J പിയുടെ വിജയം കൊണ്ടാടാനായി നാളെ പ്രധാനമന്ത്രി ശ്രീ മോദി ഇവിടെ എത്തുകയാണ്. ബി ജെ പി അതിൻ്റെ എല്ലാ ശേഷിയും, സംഘടനാശേഷി മാത്രമല്ല, അവരുടെ പക്കൽ ധാരാളമായിട്ടുള്ള എല്ലാ പണക്കൊഴുപ്പും ചേർത്ത് വെച്ചുകൊണ്ട് മോദിയുടെ വരവ് ഒരു മഹാസംഭവമാക്കി മാറ്റാൻ തീർച്ചയായിട്ടും ശ്രമിക്കും. തനിക്ക് സഹജമായിട്ടുള്ള വാക്ചാതുര്യമെല്ലാം എടുത്തുപയോഗിച്ചുകൊണ്ട് നരേന്ദ്രമോദിജി ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ എല്ലാ കാപട്യങ്ങളും മൂടിവെക്കാനും അതിൻ്റെ എല്ലാ ഇടതുപക്ഷ വിരോധവും പുറത്തേക്ക് വാരിയിടാനും എല്ലാം ശ്രമിക്കുമെന്ന് മുൻകൂട്ടി കാണാൻ അഗാധമായ രാഷ്ട്രീയ പാണ്ഡിത്യമൊന്നും വേണ്ട. ഈ പശ്ചാത്തലത്തിലാണ് നാളെ അദ്ദേഹം ഇവിടെ വരുമ്പോൾ ഇവിടെ അദ്ദേഹം ജനങ്ങളുമായിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ച ഉണ്ടാകാൻ പോകുന്നത് വൈകുന്നേരത്തെ പൊതുയോഗത്തിലായിരിക്കും. ആ പൊതുയോഗത്തിൽ പ്രസംഗിക്കുമ്പോഴും രാജ്യവും ജനങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്ന, അറിയാൻ അവർക്ക് അവകാശമുള്ള ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഞാനൊരു തുറന്ന കത്ത് എഴുതുകയുണ്ടായി, an open letter. ആ കത്ത് ഇന്നത്തെ ചുറ്റുപാടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനും നരേന്ദ്രമോദിയോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും ചോദിക്കാൻ താല്പര്യമുള്ള ഗൗരവമേറിയ ചില സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ കത്തിൽ ആദ്യം പറയുന്ന കാര്യം, മോദിക്ക് ഒരുപാട് കാലം കൂടി നാളെ തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേക്കും ശുദ്ധവായു ശ്വസിക്കാൻ പറ്റും. ശുദ്ധവായു എല്ലാ മനുഷ്യൻ്റെയും അവകാശമാണ് ശ്വസിക്കാൻ ശുദ്ധവായു കിട്ടുക എന്നുള്ളത്. കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായി ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും അടക്കം ഒരാൾക്ക് പോലും ശുദ്ധവായു അവിടെ കിട്ടാറില്ല.
ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ അങ്ങേയറ്റത്തെ രൂക്ഷമാണ് സ്ഥിതി. ശ്വസിക്കാൻ കൊള്ളാത്ത വായുവാണ് ഡൽഹിയിലെ വായുവെന്ന് എല്ലാ പഠനങ്ങളും എന്നും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മലിനമായ വായു ശ്വസിച്ച് ഒരുപക്ഷെ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് കുറേയേറെ കാലം കൂടിയിട്ട് ശുദ്ധ വായു ശ്വസിക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകാവുന്ന ഒരു ആശ്വാസമുണ്ടാകും. അത് മനസ്സിലാക്കുന്നുണ്ട് ഞങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും. പക്ഷെ അദ്ദേഹം ഒന്ന് പറയണം, ഇന്ത്യൻ പൗരന്മാർക്ക്, ഡൽഹിയിൽ ജീവിക്കുന്നവർക്ക് അവകാശപ്പെട്ട ശുദ്ധവായു എന്ന കാര്യം ഉറപ്പാക്കാൻ അദ്ദേഹം എന്ത് ചെയ്യും? നാൽപ്പത്തി അഞ്ച് ദിവസം പൂർത്തിയാകും മുമ്പ് ഓടിപ്പിടിച്ചിങ്ങോട്ട് വന്ന് തിരുവനന്തപുരത്ത് വരുത്താൻ പോകുന്ന മഹാത്ഭുതങ്ങളെല്ലാം പറയുമ്പോൾ ഈ മഹാത്ഭുതങ്ങളുടെ മാന്ത്രികൻ ഡൽഹിയിൽ എന്ത് മന്ത്രം കാണിച്ചുവെന്ന് അറിയാൻ അവകാശമുണ്ട് ജനങ്ങൾക്കിവിടെ. ഡൽഹിയിലെ പൗരജനങ്ങൾക്ക് ശുദ്ധവായു കൊടുക്കാൻ, സുരക്ഷിത ജീവിതം കൊടുക്കാൻ, മാന്യമായ ജീവിതം കൊടുക്കാൻ എല്ലാം പരാജയപ്പെട്ട പ്രധാനമന്ത്രി ഇവിടെ വന്ന് പണം വാരി എറിഞ്ഞുകൊണ്ട് ഈ തിരുവനന്തപുരത്ത് അത്ഭുതം കാണിക്കുമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ചെപ്പടി വിദ്യ എന്നല്ലാതെ അതിന് വേറെ പേര് വിളിക്കാനൊന്നുമില്ല. ഈ കത്തിൽ ഞാൻ അത് സൂചിപ്പിക്കുന്നുണ്ട്.